വഫാത്താലെ ഏറ്റമതേറ്റം കൂടിയിരിക്കും നേരമേ വഹിയുടെ ജിബ്രീലൂടെയവൻ ഏകൽ ചൊൽപ്പടിയാലെ ഓതിട്ടമ്പൊടു സന്തോഷിക്കും ഭാവമേ. പട്ട് പുതച്ചൊരു ഫോട്ടോ കൊടുത്തു തിട്ടം കണ്ട് കൊതിച്ചോരേ, മട്ടും പടിവാ സ്വർഗ കനിയുടെ വെട്ടം കണ്ണിലടിച്ചോരേ, പുഞ്ചിരിയൂറിയ നെഞ്ചകമൊളിയാൽ മിന്നി വിളങ്ങി മുമ്പാകെ തഞ്ചമിൽ സൗജത്താക്കിടുവാൻ വിധി തന്നവനിൽ സ്തുതി ഒന്നാകെ. നക്ഷത്ര തിരുമുഖവടിവ് തരാജസുന്ദരിയാളെ പുഷ്പിച്ചേകിയ നിക്കാഹും ചെയ്തോതിയേ. അള്ളാന്റെ ഹബീബായ തങ്ങൾക്ക് എല്ലാ പ്രയാസത്തിലും അള്ളാന്റെ ഹബീബിന്റെ തണി ആരാണ്? റസൂലുള്ളാഹിയുടെ തുണ ആരാണ്? അത് ബീവി ഖദീജയാണ്. ആ ഖദീജ ബീവിയുടെ വഫാത്ത് ഞങ്ങളെ ഉമ്മയാണ്, നമ്മളെ ഉമ്മയാണ്. ഞങ്ങളെ എന്നുള്ളത് ഞാൻ സ്വന്തമായിട്ട് ഞങ്ങൾ സ്റ്റേജുമുള്ള നാലാളെ പറയല്ല, അത് ഈ കാസർഗോഡ് ജില്ലയിൽ നമ്മൾ എന്നുള്ളത് ഞങ്ങൾ എന്നാ പറയാം. അപ്പം എനിക്ക് കൂടുതൽ പരിപാടി അവിടെ ആയതുകൊണ്ട് അവിടുത്തെ ഭാഷ തൊള്ളിയിൽ വരികയാണ്. നമ്മളെല്ലാവരും ഉമ്മയാണ്, നമ്മൾ എന്നുള്ളതിന് അവിടെ ഞങ്ങൾ എന്നാ പറയാം. നമ്മളെല്ലാവരും ഉമ്മയാണ് സയ്യിദുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ, അല്ലേ? ഖദീജ ബീവിനോട് ആരോ പറഞ്ഞു, ഏയ് ഒന്നിന് പത്ത് പൈസക്ക് വകയില്ലാത്ത ലോക ഫക്കീറായ ആ മുഹമ്മദിനെ പുതിയാപ്പിളാക്കിക്കണത്. ഖദീജ, നിങ്ങൾ ഖുവൈലിദിന്റെ മോളല്ലേ, ഭയങ്കര പണക്കാരത്തിയല്ലേ, എത്ര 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 ആ അത് കൊടുത്താൾ ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ വയത് പറഞ്ഞ ഉസ്താദിനോട് ഇജാസത്തിന് സമ്മതം ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അജസ്തു ഇജാസത്ത് തന്നിരിക്കുന്നു. പായസം കൊടുക്കാനുള്ള ഇജാസത്ത് ഇൻഷാ അല്ലാ. അള്ളാഹു തആല അബ്ദുസമദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പ്രവർത്തകന്റെ നഹ്ല എന്ന മോള്, ചെറിയ കൊച്ചുമോള് മരണപ്പെട്ടു പോയി. ആ കുട്ടിക്ക് അല്ലാഹു തആല ഈ പായസം കൊടുക്കുന്നതിന്റെ മിഥിൽ സവാബ് ആ കുഞ്ഞിമോൾക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ, ആമീൻ. ഖദീജ ബീവിനോട് ആരാ വന്നിട്ട് പറഞ്ഞു, ആ മുഹമ്മദ് പത്ത് പൈസക്ക് വകയില്ലാത്ത ആളല്ലേ, ആ ഖദീജ നീ എന്നിട്ട് മുഹമ്മദിന്റെ ഭാര്യ അയക്കുക എന്നെത്താ പത കഥ, എത്ര പുതിയാപ്പിളാരെ കിട്ടാണ്ട്. അത് ശരി, എൻ്റെ ഭർത്താവ് ഫക്കീറാണല്ലേ. മഹാനായ റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി നേരെ കഅബത്തിങ്ങൽ വരികയാണ്.
ഖദീജ ബീവി നേരെ കഅബത്തിങ്ങൽ വരികയാണ്.
ഏത് വിഷയവും കഅബത്തിങ്ങൽ വന്നിട്ടാ പ്രഖ്യാപിക്കുക.
ഏത് വിഷയവും കഅബത്തിങ്ങൽ വന്നിട്ട് പ്രഖ്യാപിക്കുക.
അന്നത്തെ ഒരു പതിവ് അങ്ങനെയാണ്.
അന്നത്തെ ഒരു പതിവ് അങ്ങനെയാണ്.
ഒരു വിഷയം ഒരു പൊതുസമൂഹത്തിനോട് പ്രഖ്യാപിക്കൽ എവിടെ?
ഒരു വിഷയം ഒരു പൊതുസമൂഹത്തിനോട് പ്രഖ്യാപിക്കൽ എവിടെ?
പഴയ കാലത്തൊക്കെ നമ്മളെ നാട്ടിൽ ജുമാന്റെ ശേഷം പ്രഖ്യാപിക്കും.
പഴയ കാലത്തൊക്കെ നമ്മളെ നാട്ടിൽ ജുമുഅന്റെ ശേഷം പ്രഖ്യാപിക്കും.
അതേമാതിരി മക്കക്കാരെവിടെ പ്രഖ്യാപിക്കൽ?
അതേമാതിരി മക്കക്കാരെവിടെ പ്രഖ്യാപിക്കല്?
എവിടെ മോനെ പ്രഖ്യാപിക്കൽ?
എവിടെ മോനെ പ്രഖ്യാപിക്കല്?
മക്കയിൽ കഅബത്തിന്റെ അടുത്താണ് പ്രഖ്യാപിക്കുക.
മക്കയിൽ കഅബത്തിന്റെ അടുത്താണ് പ്രഖ്യാപിക്കുക.
അവിടെ വന്നിട്ട് ഖദീജാന്റെ ഒരു പ്രഖ്യാപനം, സയ്യിദത്തുന ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മുന ഖദീജ റളിയല്ലാഹു അൻഹ പറയാണ്, എൻ്റെ എല്ലാ സ്വത്തും Muhammad bin Abdillah ibn Abdul Muttalib bin Hashim ibn Abdi Manaf ഞാൻ കൊടുത്തു റസൂലുള്ളാഹിക്ക്.
അവിടെ വന്നിട്ട് ഖദീജാന്റെ ഒരു പ്രഖ്യാപനം, സയ്യിദത്തുന ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മുന ഖദീജ റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ എല്ലാ സ്വത്തും Muhammad bin Abdillah ibn Abdul Muttalib bin Hashim ibn Abdi Manaf ഞാൻ കൊടുത്തു റസൂലുള്ളാഹിക്ക്.
എനിക്ക് എന്റെ കയ്യിൽ പത്ത് പൈസയില്ല.
എനിക്ക് എന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല.
എല്ലാ പൈസന്റെ ഉടമസ്ഥൻ ആരാണ്?
എല്ലാ പൈസന്റെ ഉടമസ്ഥൻ ആരാണ്?
എൻ്റെ പൊന്നിന്റെ എൻ്റെ പൊന്നിന്റെ ആ ഖജനാവിന്റെ താക്കോലുകൾ ഇതാ എൻ്റെ കയ്യിലുണ്ട്.
എന്റെ പൊന്നിന്റെ എന്റെ പൊന്നിന്റെ ആ ഖജനാവിന്റെ താക്കോലുകൾ ഇതാ എന്റെ കയ്യിലുണ്ട്.
എൻ്റെ ഗോമേദകത്തിന്റെ ഒരുപാട് സ്റ്റോറേജിന്റെ സ്റ്റോർ റൂമിന്റെ താക്കോലിതാ എൻ്റെ കയ്യിലുണ്ട്.
എന്റെ ഗോമേദകത്തിന്റെ ഒരുപാട് സ്റ്റോറേജിന്റെ സ്റ്റോർ റൂമിന്റെ താക്കോലിതാ എന്റെ കയ്യിലുണ്ട്.
ഗോമേദകത്തിന്റെ, വജ്രത്തിന്റെ, മാണിക്യ കല്ലത്ത് കല്ലിന്റെ, രത്നത്തിന്റെ എല്ലാ താക്കോലും ഇതാ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഗോമേദകത്തിന്റെ, വജ്രത്തിന്റെ, മാണിക്യ കല്ലിന്റെ, രത്നത്തിന്റെ എല്ലാ താക്കോലും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഫക്കീർ ഞാനാണ്.
ഇപ്പൊ ഫഖീർ ഞാനാണ്.
അള്ളാന്റെ റസൂല് ഒരുപാട് സമ്പത്തിന്റെ ഉടമയാണ്.
അള്ളാന്റെ റസൂൽ ഒരുപാട് സമ്പത്തിന്റെ ഉടമയാണ്.
ഹബീബായ തങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോ, ആരെല്ലാം കൊല്ലാൻ വന്നപ്പോ സുഹൃത്തുക്കളെ, ഹബീബായ തങ്ങളെ സ്വഹാബത്തിനെ ഇടങ്ങേറാക്കിയില്ലേ?
ഹബീബായ തങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോ, ആരെല്ലാം കൊല്ലാൻ വന്നപ്പോ സുഹൃത്തുക്കളെ, ഹബീബായ തങ്ങളെ സ്വഹാബത്തിനെ ഇടങ്ങേറാക്കിയില്ലേ?
അമ്മാർ എന്ന സ്വഹാബി ഇടക്കിടക്ക് നമ്മൾ ഓർക്കല് നല്ലതാണ്.
അമ്മാർ എന്ന സ്വഹാബി ഇടക്കിടക്ക് നമ്മൾ ഓർക്കല് നല്ലതാണ്.
അമ്മാർ എന്ന സ്വഹാബിയെ എന്താ ചെയ്തത്?
അമ്മാർ എന്ന സ്വഹാബിയെ എന്താ ചെയ്തത്?
രണ്ട് കാലും പിടിച്ചിട്ട് വലിക്കുകയാണ്.
രണ്ട് കാലും പിടിച്ചിട്ട് വലിക്കുകയാണ്.
ആ ഭയങ്കര പാറക്കല്ല് ചരക്കല്ലിലിട്ടിട്ട്.
ആ ഭയങ്കര പാറക്കല്ല് ചരക്കല്ലിട്ടിട്ട് കുപ്പായം ഉണ്ടോ അമ്മാർ തങ്ങൾക്ക്?
കുപ്പായം ഉണ്ടോ അമ്മാർ തങ്ങൾക്ക്? ഇല്ല.
ഇല്ല.
ആ അമ്മാർ തങ്ങളെ രണ്ട് കാലും പിടിച്ചിങ്ങോട്ട് വലിക്കുകയാണ്.
ആ അമ്മാർ തങ്ങളെ രണ്ട് കാലും പിടിച്ചിങ്ങോട്ട് വലിക്കുകയാണ്.
കുറെ ആൾക്കാർ മലർത്തി കിടത്തിയിട്ടാണ് പരിപാടി.
കുറെ ആൾക്കാർ മലർത്തി കിടത്തിയിട്ടാണ് പരിപാടി.
രണ്ട് കൈയും പിടിച്ചിട്ട് അങ്ങോട്ട് വലിക്കുകയാണ്.
രണ്ട് കൈയും പിടിച്ചിട്ട് അങ്ങോട്ട് വലിക്കുകയാണ്.
ഡേ പിന്മാറടാ, മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചു എന്ന് പറടാ.
ഡേ പിന്മാറടാ, മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചു പറടാ.
അപ്പോഴെന്താ പറഞ്ഞത് അമ്മാർ?
അപ്പോഴെന്താ പറഞ്ഞത്? അമ്മാർ.
നമ്മളെ നാട്ടിലെ അമ്മാറിന്ന് പേരിൽ ഒറ്റ കുട്ടി ഇവിടെ ഉണ്ടോ?
നമ്മളെ നാട്ടിലെ അമ്മാറിന്റെ പേരിൽ ഒറ്റ കുട്ടി ഇവിടെ ഉണ്ടോ?
ഇല്ലല്ലോ. എന്നാ ഒരു കുട്ടി ഉണ്ടാകുമ്പോ അമ്മാർ എന്ന് പേര് വെച്ചോളി.
ഇല്ലല്ലോ. എന്നാ കുട്ടി ഉണ്ടാകുമ്പോ അമ്മാർ പേര് വെച്ചോളൂ.
എൻ്റെ അനുജന്റെ മോനിക്ക് അമ്മാർ എന്നാ പേര്.
എന്റെ അനുജന്റെ മോനിക്ക് അമ്മാർ എന്നാ പേര്.
ആ അമ്മാർ തങ്ങൾ പറഞ്ഞു, ഞാനത് പറയൂല.
ആ അമ്മാർ തങ്ങൾ പറഞ്ഞു, ഞാനത് പറയൂല.
മുഹമ്മദുൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
മുഹമ്മദുൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഇതിങ്ങോട്ട് പറയുമ്പോ ശത്രുക്കൾക്ക് വല്ലാത്ത വെറുപ്പ് കൂടിയിട്ട് ശക്തമായി നിലത്തി വെച്ച് ഭൂമിയിലും ആ ചരക്കല്ലിൽ നല്ലോണം അമർത്തിയിട്ട് പിന്നും പിടിച്ചു വലിച്ച് ഈ പുറത്തുള്ള നടുപ്പുറത്തുള്ള ചോ ഈ തൊലി മുഴുവനും പോയി.
ഇതിങ്ങോട്ട് പറയുമ്പോ ശത്രുക്കൾക്ക് വല്ലാത്ത വെറുപ്പ് കൂടിയിട്ട് ശക്തമായി നിലത്തി വെച്ച് ഭൂമിയിലും ആ ചരക്കല്ലിൽ നല്ലോണം അമർത്തിയിട്ട് പിന്നും പിടിച്ചു വലിച്ച് ഈ പുറത്തുള്ള നടുപ്പുറത്തുള്ള ചോ ഈ തൊലി മുഴുവനും പോയി.
അമ്മാർ തങ്ങളെ തൊലി മുഴുവനും പോയി.
അമ്മാർ തങ്ങളെ തൊലി മുഴുവനും പോയി.
ഈ വാരിയല്ലുകൾ മുഴുവനും ആ പാറക്കല്ലുമ്മ തട്ടിയിട്ട് ഒരസീറ്റ് എന്തൊരു വേദനയാണ്.
ഈ വാരിയല്ലുകൾ മുഴുവനും ആ പാറക്കല്ലുമ്മ തട്ടിയിട്ട് ഒരസിയിട്ട് എന്തൊരു വേദനയാണ്.
അവസാനം വേദന സഹിക്കാൻ കഴിയാതായപ്പോൾ അവര് പിന്നെയും വലിക്കും, പിന്നെ അങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് വലിക്കും.
അവസാനം വേദന സഹിക്കാൻ കഴിയാതായപ്പോൾ അവര് പിന്നെയും വലിക്കും, പിന്നെ അങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് വലിക്കും.
ഡേ പറയടാ, മുഹമ്മദിന്റെ ദീനെന്ന് പിന്മാറിയെന്ന് പറയടാ.
പറയടാ, മുഹമ്മദിന്റെ ദീനിന്ന് പിന്മാറിയെന്ന് പറയടാ.
അവസാനം അറിയാതെ, മനസ്സറിയാതെ, കൽബിൽ തട്ടാതെ ഒരു നഅം എന്ന് പറഞ്ഞതാണ്.
അവസാനം അറിയാതെ, മനസ്സറിയാതെ, കൽബിൽ തട്ടാതെ ഒരു നഅം എന്ന് പറഞ്ഞതാണ്.
ഓക്കെ, ഞാൻ പിന്മാറാമെന്ന് അർത്ഥം അവർക്ക് തോന്നുന്ന രൂപത്തിലുള്ളൊരു നഅം എന്ന് പറഞ്ഞപ്പോഴ് അമ്മാറിനെ വിട്ടു.
ഓക്കേ, ഞാൻ പിന്മാറാമെന്ന് അർത്ഥം അവർക്ക് തോന്നുന്ന രൂപത്തിലുള്ളൊരു നഅം എന്ന് പറഞ്ഞപ്പോഴ് അമ്മാറിനെ വിട്ടു.
അമ്മാർ അവിടുന്ന് പോയത് എങ്ങട്ടാണ്?
അമ്മാർ അവിടുന്ന് പോയത് എങ്ങട്ടാണ്?
ഇലാ ഹദറത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ ചെന്നിട്ടെന്തേ പറഞ്ഞത്?
ഇലാ ഹദറത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞത്, നബിയേ, അവിടത്തേക്കെതിരിലൊരു നഅം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മാപ്പ് കിട്ടൂലയോ നബിയേ?
നബിയേ, അവിടത്തേക്കെതിരിലൊരു നഅം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മാപ്പ് കിട്ടൂലയോ നബിയേ? ഈ കോലത്തിൽ കണ്ടീലെ എൻ്റെ നടുപ്പുറം മുഴുവനും തൊലി മുഴുവനും പൊളിഞ്ഞിട്ടുണ്ട്, ചോരങ്ങനെ ഒലിക്കുന്നുണ്ട്.
ഈ കോലത്തിൽ കണ്ടീലെ എന്റെ നടുപ്പുറം മുഴുവനും തൊലി മുഴുവനും പൊളിഞ്ഞിട്ടുണ്ട്, ചോരങ്ങനെ ഒലിക്കുന്നുണ്ട്.
അപ്പോഴും വേദന സഹിക്കാൻ കഴിയണില്ല.
അപ്പോഴും വേദന സഹിക്കാൻ കഴിയണില്ല.
റസൂലുള്ള ഒന്നും മുണ്ടണില്ല.
റസൂലുള്ള ഒന്നും മുണ്ടണില്ല.
മുണ്ടാത്തത് എന്താണ്? വഹി വരാൻ കാത്തുക്കുകയാണ്.
മുണ്ടാത്തത് എന്താണ്? വഹി വരാൻ കാത്തുക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ.
ഇല്ലാ മൻ, ആ മൻ ആരാണ്?
ഇല്ലാ മൻ, ആ മൻ ആരാണ്?
ഒന്നാമതായി സയ്യിദുനാ
ഒന്നാമതായി സയ്യിദുനാ അമ്മാർ ഇബ്നു യാസിർ.
അമ്മാർ ഇബ്നു യാസിർ. ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാനി.
ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാനി.
ഈമാനിന്റെ വെളിച്ചത്തിന് ഒരു കുറവുമില്ലാതെ ഖൽബിന്റെ ഉള്ളിൽ കത്തിലങ്കുന്ന പ്രകാശമാകുന്ന ഈമാനുള്ള സമയത്ത് സഹിക്കാൻ പറ്റാത്ത വേദന വന്നപ്പോഴ്, ഇക്റാഹ് ചെയ്യപ്പെട്ടപ്പോഴേ എന്തോ മനസ്സിൽ തട്ടാതെ പറഞ്ഞ വാചകത്തിന് ശിക്ഷയില്ല.
ഈമാനിന്റെ വെളിച്ചത്തിന് ഒരു കുറവുമില്ലാതെ ഖൽബിന്റെ ഉള്ളിൽ കത്തിലങ്കുന്ന പ്രകാശമാകുന്ന ഈമാനുള്ള സമയത്ത് സഹിക്കാൻ പറ്റാത്ത വേദന വന്നപ്പോഴ്, ഇക്റാഹ് ചെയ്യപ്പെട്ടപ്പോഴേ എന്തോ മനസ്സിൽ തട്ടാതെ പറഞ്ഞ വാചകത്തിന് ശിക്ഷയില്ല.
അങ്ങനെയുള്ള സ്വഹാബത്തിനെ കഷ്ടപ്പെടുത്തുമ്പോഴാണ് ഹബീബായ തങ്ങൾക്ക് സംരക്ഷണവും സമാധാനവും നൽകിയതാരാണ്?
അങ്ങനെയുള്ള സ്വഹാബത്തിനെ കഷ്ടപ്പെടുത്തുമ്പോഴാണ് ഹബീബായ തങ്ങൾക്ക് സംരക്ഷണവും സമാധാനവും നൽകിയതാരാണ്?
ബീവി ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ.
ബീവി ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ.
അവര് വഫാത്തായി മൂന്നാം ദിവസം ഒരു മൂത്താപ്പ വഫാത്തായി.
അവര് വഫാത്തായി മൂന്നാം ദിവസം ഒരു മൂത്താപ്പ വഫാത്തായി.
റസൂലുള്ളാഹിയുടെ ബാപ്പാടെ ജ്യേഷ്ഠൻ, ബറക്കത്തുള്ള മൂത്താപ്പാടെ പേരാണ് അബൂ താലിബ് റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹിയുടെ ബാപ്പാടെ ജ്യേഷ്ഠൻ, ബറക്കത്തുള്ള മൂത്താപ്പാടെ പേരാണ് അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹു.
എന്താ അബൂ താലിബ് ചെയ്ത പണിന്നറിയോ?
എന്താ അബൂ താലിബ് ചെയ്ത പണിന്നറിയോ?
ഈ മൂത്താപ്പ ചെയ്ത സേവനം എന്താണെന്നറിയോ?
ഈ മൂത്താപ്പ ചെയ്ത സേവനം എന്താണെന്നറിയോ?
അബൂജാഹിലിലെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദിനെ ഞങ്ങൾക്ക് തരണം.
അബൂജാഹിലിന്റെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദിനെ ഞങ്ങൾക്ക് തരണം.
മൂത്താപ്പയാണ് അന്ന് റസൂലുള്ളാഹിന്റെ സംരക്ഷകൻ.
മൂത്താപ്പയാണ് അന്ന് റസൂലുള്ളാഹിന്റെ സംരക്ഷകൻ.
അബൂ താലിബ് എന്ന മൂത്താപ്പയാണ് സംരക്ഷകൻ.
അബൂ താലിബ് എന്ന മൂത്താപ്പയാണ് സംരക്ഷകൻ.
മുഹമ്മദിനെ എന്തിനു തരണം?
മുഹമ്മദിനെ എന്തിനു തരണം?
കൊല്ലാൻ തരണം എന്നാ ഈ പറഞ്ഞതിന്റെ മായന.
കൊല്ലാൻ തരണം എന്നാ ഈ പറഞ്ഞതിന്റെ വായന.
ഞങ്ങളുടെ നാട്ടിൽ മക്കത്തുള്ള, നമ്മളെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ, നല്ല സൗന്ദര്യമുള്ളവൻ, ബുദ്ധിമാൻ, തൻ്റെ ഇടമുള്ളവൻ, ഇഷ്ടമുള്ളവനെ നിങ്ങളെ മോനാക്കി വളർത്താം എന്ന് അബൂജഹലിന്റെ പ്രതിനിധികളിലെ വന്ന് പറഞ്ഞപ്പോ എന്തേ പറഞ്ഞത്?
ഞങ്ങളുടെ നാട്ടിൽ മക്കത്തുള്ള, നമ്മളെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ, നല്ല സൗന്ദര്യമുള്ളവൻ, ബുദ്ധിമാൻ, തന്റെ ഇടമുള്ളവൻ, ഇഷ്ടമുള്ളവനെ നിങ്ങളെ മോനാക്കി വളർത്താം എന്ന് അബൂജഹലിന്റെ പ്രതിനിധികളിലെ പറഞ്ഞപ്പോ എന്തേ പറഞ്ഞത്?
അബൂ അബൂ താലിബ് എന്തേ പറഞ്ഞ്?
അബൂ അബൂ താലിബ് എന്ത് പറഞ്ഞു?
പോയി പണി നോക്കിയടാ ചെറ്റകളെ.
പോയി പണി നോക്കിയടാ അങ്ങനെ അതിനർത്ഥം മലയാളത്തിൽ ചെറ്റാന്നുള്ളതിനിപ്പോ അറബിയിൽ എന്താ പറയാന്നറിയില്ല.
അങ്ങനെ അതിനർത്ഥം വെക്കേണ്ടത്. മലയാളത്തിൽ ചെറ്റാന്നുള്ളതിനിപ്പോ അറബിയിൽ എന്താ പറയാന്നറിയില്ല. ഏതായാലും അബൂ താലിബ് പറഞ്ഞ വാക്കിന്റെ മയന അങ്ങനെ വെക്കണം.
ഏതായാലും അബൂ താലിബ് പറഞ്ഞ വാക്കിന്റെ മായന അങ്ങനെ വെക്കണം.
അതിലിങ്ങനെ ഇഞ്ചി കടിച്ച കൊരങ്ങന്റെ മാതിരി അബൂജാഹിലിന്റെ കുഞ്ഞാടുകളെല്ലാം കൂടി ആണ്ടുപോയി.
അതിലിങ്ങനെ ഇഞ്ചി കടിച്ച കൊരങ്ങന്റെ മാതിരി അബൂജഹലിന്റെ കുഞ്ഞാടുകളെല്ലാം കൂടി ആണ്ടുപോയി.
മനസ്സിലായ?
മനസ്സിലായി?
ഹബീബായ നബിയോട് പറയാണ്, മൂത്താപ്പ പറയാണ്, മോനെ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് സംസാരങ്ങളുണ്ട്, ഞാൻ ഷോർട്ടാക്കുകയാണ്.
ഹബീബായ നബിയോട് പറയാണ്, മൂത്താപ്പ പറയാണ്, മോനെ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് സംസാരങ്ങളുണ്ട്, ഞാൻ ഷോർട്ടാക്കുകയാണ്.
അള്ളാന്റെ റസൂലും മൂത്താപ്പയും തമ്മിൽ പല സംസാരങ്ങളും നടന്നിട്ടുണ്ട്.
അള്ളാന്റെ റസൂലും മൂത്താപ്പയും തമ്മിൽ പല സംസാരങ്ങളും നടന്നിട്ടുണ്ട്.
അവസാനം മൂത്താപ്പ പറയാണ്, പൊന്നു മോനെ മുഹമ്മദേ, ഈ മൂത്താപ്പയുടെ തടിയിൽ ജീവനുള്ള കാലം ഒന്നും പേടിക്കണ്ട മുഹമ്മദേ, ഞാൻ സംരക്ഷിക്കാം.
അവസാനം മൂത്താപ്പ പറയാണ്, പൊന്നു മോനെ മുഹമ്മദേ, ഈ മൂത്താപ്പയുടെ തടിയിൽ ജീവനുള്ള കാലം ഒന്നും പേടിക്കണ്ട മുഹമ്മദേ, ഞാൻ സംരക്ഷിക്കാം.
ഹബീബായ തങ്ങളുടെ ജീവിതത്തിലെ രണ്ട് വലിയ സമാധാനമായിരുന്നു.
ഹബീബായ തങ്ങളുടെ ജീവിതത്തിൽ രണ്ട് വലിയ സമാധാനമായിരുന്നു.
ഒന്ന് ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ, ഒന്ന് മൂത്താപ്പ അബൂ താലിബ്.
ഒന്ന് ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ, ഒന്ന് മൂത്താപ്പ അബൂ ത്വാലിബ്.
പല മഹാന്മാര് പറയുന്നു അവര് സ്വർഗത്തിലെത്തുമെന്ന് പറഞ്ഞ മഹാന്മാരും ഉണ്ട്.
പല മഹാന്മാര് പറയുന്നു അവര് സ്വർഗത്തിലെത്തുമെന്ന് പറഞ്ഞ മഹാന്മാരും ഉണ്ട്.
ഏതായാലും ആകട്ടെ, വലിയ മഹാനാണ്.
ഏതായാലും ആകട്ടെ, വലിയ മഹാനാണ്.
ആ രണ്ടുപേരും വഫാത്തായപ്പോ റസൂലുള്ളാഹിക്ക് പത്ത് അയിമ്പത്തി ഒന്ന് വയസ്സായിട്ടുണ്ട്.
ആ രണ്ടുപേരും വഫാത്തായപ്പോ റസൂലുള്ളാഹിക്ക് പത്ത് അയിമ്പത്തി ഒന്ന് വയസ്സായിട്ടുണ്ട്.
അപ്പോഴാണ് വല്ലാത്ത ദുഃഖമുള്ള സമയത്താണ് ബഹുമാനപ്പെട്ട റസൂലുള്ള മക്കയിൽ കഅബത്തിന്റെ തൊട്ടടുത്ത് മൂത്താപ്പാന്റെ മോളായ, ഇതേ മൂത്താപ്പയുടെ മോളായ അബൂ താലിബിന്റെ മോളായ ഉമ്മുഹാനി എന്ന് പറയുന്ന ബീവിന്റെ അടുക്കൽ ചെന്നിങ്ങനെ ദുഃഖപ്പെട്ടിരിക്കുമ്പോഴാ, ഉമ്മുഹാനി ബീവിന്റെ വീട്ടിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാ വന്നത് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം.
അപ്പോഴാണ് വല്ലാത്ത ദുഃഖമുള്ള സമയത്താണ് ബഹുമാനപ്പെട്ട റസൂലുള്ള മക്കയിൽ കഅബത്തിന്റെ തൊട്ടടുത്ത് മൂത്താപ്പാന്റെ മോളായ, ഇതേ മൂത്താപ്പയുടെ മോളായ അബൂ താലിബിന്റെ മോളായ ഉമ്മുഹാനി എന്ന് പറയുന്ന ബീവിന്റെ അടുക്കൽ ചെന്നിങ്ങനെ ദുഃഖപ്പെട്ടിരിക്കുമ്പോഴാ, ഉമ്മുഹാനി ബീവിന്റെ വീട്ടിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാ വന്നത് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം.
റസൂലുള്ളാഹിക്ക് ഏറ്റവും സ്പീഡുള്ളൊരു വാഹനം കൊടുത്തു.
റസൂലുള്ളാഹിക്ക് ഏറ്റവും സ്പീഡുള്ളൊരു വാഹനം കൊടുത്തു കൊടുത്തു ഏറ്റവും സ്പീഡുള്ള വാഹനത്തിൽ കയറാൻ പറഞ്ഞു.
ഏറ്റവും സ്പീഡുള്ള വാഹനത്തിൽ കയറാൻ പറഞ്ഞു. വലിയ ചരിത്രമാണ്.
വലിയ ചരിത്രമാണ്.
ആ വാഹനത്തിന്റെ പേരാണ് ബുറാഖ് എന്ന് പറയുന്ന വാഹനം.
ആ വാഹനത്തിന്റെ പേരാണ് ബുറാഖ് എന്ന് പറയുന്ന വാഹനം.
എന്നിട്ട് പോകുമ്പോ എങ്ങട്ടാ പോയത്?
എന്നിട്ട് പോകുമ്പോ എങ്ങട്ടാ പോയത്?
ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോണ പോക്കില് റസൂലുള്ള മദീനയിൽ പോയിട്ടുണ്ട്.
ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോണ പോക്കില് റസൂലുള്ള മദീനയിൽ പോയിട്ടുണ്ട്.
അതായത് റസൂലുള്ളാഹിനെ മദീനയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
അതായത് റസൂലുള്ളാഹിനെ മദീനയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
എന്തിനപ്പൊ മദീനത്ത് അപ്പൊരു പോക്ക് പോണ്?
എന്തിനാ മദീനത്ത് അപ്പൊരു പോക്ക് പോണ്?
അത് പലതും ആവശ്യമുണ്ട്.
അത് പലതും ആവശ്യമുണ്ട്.
എന്താ അറിയോ?
എന്താ അറിയോ?
റസൂലുള്ള മദീനത്തേക്ക് പിന്നെ പോയിട്ടുണ്ട്, ഹിജറ പോയിട്ടുണ്ട്.
റസൂലുള്ള മദീനത്തേക്ക് പിന്നെ പോയിട്ടുണ്ട്, ഹിജറ പോയിട്ടുണ്ട്.
ഹിജറ പോകുമ്പോ അള്ളാന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഭൂരിപക്ഷം മുഹാജിരീങ്ങളായ മക്കക്കാരായ സ്വഹാബികളും മദീനത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഹിജറ പോകുമ്പോ അള്ളാന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഭൂരിപക്ഷം മുഹാജിരീങ്ങളായ മക്കക്കാരായ സ്വഹാബികളും മദീനത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ലാസ്റ്റാണ്, ഏകദേശം ലാസ്റ്റാണ് ആര് പോയത്?
ലാസ്റ്റാണ്, ഏകദേശം ലാസ്റ്റാണ് ആര് പോയത്?
ആരെത്തിയത്?
ആരെത്തിയത് മോനെ?
മോനെ ആരെത്തിയത്? മദീനത്ത് ലാസ്റ്റാണ് എത്തിയത്.
ആരെത്തിയത്? മദീനത്ത് ലാസ്റ്റാണ് എത്തിയത്.
അവര് ആര്?
അവര് ആര്?
സയ്യിദുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ?
സയ്യിദുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ?
അപ്പൊ റസൂൽ ലാസ്റ്റ് എത്തുമ്പോ, അള്ളാഹിന്റെ റസൂൽ അവിടെ ലാസ്റ്റ് എത്തുമ്പോ മദീന എന്താണെന്നൊന്നും അറിയില്ല.
അപ്പൊ റസൂൽ ലാസ്റ്റ് എത്തുമ്പോ അള്ളാന്റെ റസൂൽ ലാസ്റ്റ് എത്തുമ്പോ മദീന എന്താണെന്നൊന്നും അറിയില്ല.
എന്നാൽ സ്വഹാബത്തിന് അറിയും ചെയ്യും.
സ്വഹാബത്തിന് അറിയും ചെയ്യും.
അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
അതിന് അള്ളാഹിന്റെ റസൂലിനേക്ക് എല്ലാം ആദ്യം കാണിച്ചു കൊടുത്തു.
അതിന് അള്ളാന്റെ റസൂലിനേക്ക് എല്ലാം ആദ്യം കാണിച്ചു കൊടുത്തു.
അതിനാണ് മഹാന്മാരായ സ്വഹാബത്തിനെ പറ്റി പറഞ്ഞില്ലേ, റസൂലുള്ളാഹിന്റെ ഹിജറിനെ പറ്റി പറഞ്ഞില്ലേ?
അതിനാണ് മഹാന്മാരായ സ്വഹാബത്തിനെ പറ്റി പറഞ്ഞില്ലേ, റസൂലുള്ളാഹിന്റെ ഹിജറനെ പറ്റി പറഞ്ഞില്ലേ?
എന്തേ പറഞ്ഞത്?
എന്തേ പറഞ്ഞത്?
ഹഖാന കോന മറാൽ മക്കാവ് വിട്ട് നബി പക്ക മദീന തണവായ്, പക്ക മദീന തണവായ്,
ഹഖാന കോന മറാൽ മക്കാവ് വിട്ട് നബി പക്ക മദീന തണവായി, പക്ക മദീന തണവായി, ഹൈറേതും എത്തിടുക ഈരാറും ഒത്ത ശകർ ബാറാൽ പോറുത്ത പിറകെ, ബാറാൽ പോറുത്ത പിറകെ.
ഹൈറേതും എത്തിടുക ഈരാറും ഒത്ത ശകർ ബാറാൽ പോറുത്ത പിറകെ, ബാറാൽ പോറുത്ത പിറകെ. ഹക്കോനെ കൊന്നമറാൽ മക്കാവ് വിട്ട് നബി പക്ക മദീന തണവായ്, പക്ക മദീന തണവായ്,
കോന കോന മറാൽ മക്കാവ് വിട്ട് നബി പക്ക മദീന തണവായി, പക്ക മദീന തണവായി, ഹൈറേതും എത്തിടുക ഈരാറും ഒത്ത ശകർ ബാറാൽ പോറുത്ത
ഹൈറേതും എത്തിടുക ഈരാറും ഒത്ത ശകർ ബാറാൽ പോറുത്ത പിറകെ.
ബാറാൻ പോറുത്ത പിറകെ തക്കോവർ ഹമിതരും മിക്കോർ സ്വഹബ.